വേണ്ട, മോൻ തന്നെ വിളിച്ചാ മതി. ഇപ്പോഴേ വലിയ വലിയ സ്മഗ്ലേഴ്സുമായിട്ടുള്ള കോണ്ടാക്ട് മോൻ എസ്റ്റാബ്ലിഷ് ചെയ്യണം. ഭാവിയിൽ മോൻ വലിയൊരു ഹാജി മസ്താനായി തീരണമെന്നാണ് ഈ അച്ഛന്റെ ആഗ്രഹം.
വേണ്ടച്ചാ, എനിക്കൊരു ബാരൂദ് ഇബ്രാഹിം ആയ മതി.
ആ, ബാരൂതെങ്കി ബാരൂദ്. മോൻ വിളിക്ക്.
ஹலோ ஹலோ, யாரு முனியாண்டியா? நான் தங்க பையன் லுட்டாப்பி பேசுறேன். உங்க ஆர்டர் சொல்லுங்க. மொபைல் போன் ஒன்னு, டிவி அஞ்சு, விசிஆர் பத்து, கம்ப்யூட்டர் அஞ்சு. ஆ, எல்லாமே லேட்டஸ்ட் ஸ்டாக் வந்தாச்சு. ஆ, நான் அனுப்புறேன், குட்ஸ் எல்லாம் அனுப்புறேன். ஆ, உங்க பொண்டாட்டிக்கு சுகமா? ஆ, எப்படி? ஓகே, நான் வைக்கிறேன். ஐயோ അച്ഛൻ, ഞാൻ നല്ല അച്ഛൻ.
പോലീസ്, നീ ഇവിടെ നിന്നോ. അയ്യോ,
തങ്ങനെ ഓടരുത്, ഞാനാ തെണ്ടി അല്ല ചാണ്ടി.
ആഹാ, നീ എന്നെ പേടിപ്പിക്കാൻ ശ്രമിച്ചു അല്ലേ? പക്ഷെ പേടിച്ചില്ല.
ആ മനസ്സിലായി. ലുട്ടാപ്പി ആർക്കാ ഫോൺ ചെയ്യണേ?
ഓ, അതൊരു പാണ്ടിയാ ചാണ്ടി. പേര് മുനിയാണ്ടി, സ്ഥലം ഭൂതപ്പാണ്ടി.
പണ്ട് വണ്ടിക്കച്ചവടമായിരുന്നു, ഇപ്പൊ ഹൂണ്ടി കച്ചവടമാ.
മോനെ, മോൻ കാറ് ചെന്നിരുന്ന് സ്റ്റീരിയോ ഓൺ ചെയ്ത് തിരുടാ തിരുടാന്ന കാസറ്റ് കേക്ക്.
ഓ
എ സി ഓൺ ചെയ്യാൻ മറക്കരുതേ.
ഓക്കെ.
ആ, ഫോണിഞ്ഞാ. നീ എവിടെ പോയിട്ട് വരുന്നടാ ചാണ്ടി?
ഇന്ന് നമ്മുടെ ദിവാകരന്റെ കല്യാണമായിരുന്നു തങ്കണ്ണ.
ആഹാ,
ഞാൻ ഒളിച്ചിരുന്ന് കണ്ടു.
എന്താ?
എസ് ഐയും പോലീസുകാരൊക്കെ പങ്കെടുക്കണ ചടങ്ങ് ഒളിച്ചിരുന്ന് കാണുന്നതല്ല അതിന്റെ ഒരു ബുദ്ധി.
ഉം, അത് ശരിയാ. അവിടുന്ന് ഒരു തുരുമ്പ് പോയാലും അവർ നിന്റെ പേരെ പറയും. അല്ലടാ ചാണ്ടി, നീ ഇങ്ങനെ തേങ്ങയും കൊപ്പറയും സവാളയും ക്യാബേജും ഉള്ളിയൊക്കെ മോഷ്ടിച്ച് നടന്നാ മതിയോ? കാലാനുസൃതമായി മനുഷ്യൻ മാറണം. നീ ഇലക്ട്രോണിക് ഉപകരണങ്ങളിലേക്ക് തിരിയണം. ജീവിത ചെലവ് കൂടുന്നതിനനുസരിച്ച് നമ്മൾ മോഷ്ടിക്കുന്ന സാധനങ്ങളുടെ സ്റ്റാൻഡേർഡ് കൂട്ടണം.
മനസ്സിലായില്ല?
എടാ, പണ്ട് കായംകുളം കൊച്ചുണ്ണി വാഴക്കൊല മോഷ്ടിച്ചു.
ആ
പക്ഷെ ഇന്നൊരു വാഴക്കൊല മോഷ്ടിച്ചാൽ എന്ത് വാഴക്കാ കിട്ടും?
ഓ ഇപ്പൊ മനസ്സിലായി.
ആ,
ഞാൻ ഇന്ന് മുതൽ ഇലക്ട്രോണിക് യുഗത്തിലേക്ക് തിരിയാൻ പോയാണ്.
Very good.
ലിസിക്ക് ഒരു ജോലി കിട്ടി കഴിഞ്ഞിട്ട് വേണം എന്റെ ഈ കളവിനൊക്കെ ഒന്ന് ബഹിഷ്കാരം വരുത്താൻ.
ആ, നിന്റെ സഹോദരന്റെ ജോലിക്കാര്യം എന്തായി?
മിക്കവാറും അവൾക്ക് കോപ്പറേറ്റീവ് ബാങ്കിൽ ജോലി ശരിയാവും.
അയ്യോ, കോപ്പറേറ്റീവ് ബാങ്ക് എന്ന് പറയുമ്പോ ഒരുപാട് സഹകരിക്കേണ്ടി വരുമല്ലോ.
ഇപ്പൊ ടെസ്റ്റ് കഴിഞ്ഞ് നിൽക്കാ. അതൊക്കെ അവള് സഹകരിച്ചോളൂ. എന്റെ അമ്മയുടെ അല്ലേ മോള് അവള്.
തള്ളെ പോലെ തന്നെ.
ആ ശരി ചേട്ടാ, ഈ കല്ലില്ലാർ ഫോൺ അല്ലെ സെല്ലുലാർ ഫോൺ എന്ത് വിലയുണ്ട്?
ആ അതിന് പല വിലയുണ്ട്. എന്താ നിനക്ക് വേണോ?
എനിക്ക് വേണ്ട, ഒരെണ്ണം കൊടുക്കാനുണ്ട്.
ആ ആ, എവിടെ കണ്ടിട്ട്?
അതാനാ നല്ല സാധനാ.
ആ ആഹാ, മുനിയാണ്ടി ചോദിച്ച അതേ മോഡൽ. ഇനി എന്ത് വില വേണം?
ഏ വിലയൊന്നും ഞാൻ പറയില്ല, ചേട്ടന്റെ സാധനം ചേട്ടൻ തന്നാ മതി.
ആ, ലുട്ടാപ്പിക്ക് പരിപ്പോടെ വാങ്ങി അയ്യായിരം രൂപ എടുത്ത് പോക്കറ്റ് ഇട്ടിരുന്നതാ. തൽക്കാലം ഇത് വെച്ചോ.
Thank you.
ആ
ഈ നിമിഷം മുതൽ ഞാൻ ഇലക്ട്രോണിക്സ് മകളിലേക്ക് തിരിയാണ്.
ആ, എല്ലാ അനുഗ്രഹങ്ങളും.
എന്നെ അനുഗ്രഹിക്കൂ ഗുരു. Thank you.
ആ, നല്ല മോഡൽ, എൻ്റെ ഇരിക്കുന്ന അതേ മോഡൽ.
അത് ചേട്ടന്റെ ഫോൺ തന്നെയാ.
എടാ ഭയങ്കര, പ്രാവിന് വെച്ച വലെ സ്രാവ് വീണു.
യാദൃച്ഛികമായ ഒരു ഒത്തുചേരലാണ് നമ്മുടേത്. അല്ലേ തന്നെ ഈ അറേഞ്ച്ഡ് മാരേജസ് എല്ലാം തന്നെ യാദൃച്ഛികമാണല്ലോ അല്ലേ? വ്യത്യസ്ത സാഹചര്യങ്ങളിൽ ജനിച്ചു വളർന്ന രണ്ടാത്മാക്കളാണ് നമ്മൾ. അപ്പോൾ നമ്മുടെ മാനസികാവസ്ഥയും വ്യത്യസ്തങ്ങളായിരിക്കും അല്ലേ? നമുക്ക് രണ്ടുപേർക്കും രണ്ട് തരത്തിലുള്ള ഭൂതകാലമായിരിക്കും ഉള്ളത് അല്ലേ? സുനിതയുടേത് ഒരുപക്ഷെ പ്രശ്നമൊന്നുമില്ലാത്ത ഭൂതകാലമായിരിക്കും. പക്ഷേ എന്റേത് ശരിക്കും ഭൂതകാലമായിരുന്നു. പേടിച്ചു പോയോ? ആരും പേടിക്കും. അതുകൊണ്ടാണല്ലോ കഴിഞ്ഞ കാലത്തിനെ ഭൂതകാലം എന്ന് പറയുന്നത്. ഈ നിലയിലെത്താൻ ഒരുപാട് പോരാട്ടങ്ങൾ വേണ്ടി വന്നു. അതെന്തൊക്കെയാണെന്ന് മാത്രം സുനിത ചോദിക്കരുത്. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ എനിക്കൊരു മെഡിക്കൽ ചെക്കപ്പ് നടന്നു. എന്നെ ആസകലം പരിശോധിച്ച ഡോക്ടർ പറഞ്ഞു, മിസ്റ്റർ ദിവാകരൻ, നിങ്ങളുടെ ഹൃദയം വളരെ ദുർബലമാണ്. അതുകൊണ്ട് കഴിഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ആരോടെങ്കിലും പറയുകയോ അതിനെക്കുറിച്ച് ആലോചിക്കുകയോ ചെയ്യരുത്. പക്ഷേ ഒരു കാര്യം സുനിത അറിയണം. കഴിഞ്ഞ കാലത്ത് ഞാൻ എന്തായിരുന്നോ ഇന്നു മുതൽ ഞാൻ അതായിരിക്കില്ല. ഒരു പുതിയ ദിവാകരനും സുനിതയുമായിരിക്കും ഇനി നമ്മൾ. അവ്യക്തമായിട്ടാണെങ്കിലും പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ മനസ്സിന് എന്തെന്നില്ലാത്ത ആശ്വാസം.
നേരെ ഒരുപാടായി, പാല് കുടിച്ചില്ല.
ശരിയാ, ഇനിയും വൈകിയ പാല് തൈരായി പോവും.
വക്കീലേ, തന്റെ വാദം ഗുണമല്ലെങ്കിലും ചായ കൊള്ളാം. അവ എണീറ്റില്ലേ?
ഇല്ല.
രണ്ടര മാസത്തോളം കൊതുകടി കൊണ്ട് അകത്ത് കിടന്നല്ലേ, ശരിക്കും ഉറങ്ങിയിട്ടുണ്ടാവത്തില്ല.
ആ, ഒരു ദിവസം കൊണ്ട് ഉറങ്ങി തീർക്കാവുന്നതാണോ? വിളിക്കേ.
എടോ, കേസുള്ള വക്കീലാ ഞാൻ. കണ്ട ഗുണ്ടകളൊക്കെ വിളിച്ചോണത്താന്ന് വെച്ചാൽ എന്താ താൻ വിചാരിച്ചേ?
അതിനും കൂടിയാ തനിക്ക് ചെല്ലും ചെലവും തന്നെ ഇവിടെ നിർത്തിയിരിക്കുന്നത്.
അതുകൊണ്ടാണല്ലോ കേസ് വിളിക്കുന്നത് പോലെ ഞാൻ വിളിച്ചുണർത്താൻ പോകുന്നത്.
ചെല്ല്.
ഓ. എന്തൊരു കിടപ്പ്. ചേട്ടോ, ചേട്ടോ, എണീ. എന്റെ അമ്മ, വെട്ടുപോത്തിന്റെ ഒരു ചവിട്ട്. ഇവിടെ വാ.
എന്താ, എന്ത് പറ്റി?
എടോ, ഓരോരുത്തർക്കും ഓരോ പണി പറഞ്ഞിട്ടുണ്ട്, അതേ ചെയ്യാവൂ.
അതല്ലേടോ തന്നോട് ചെയ്യാൻ പറഞ്ഞുള്ളൂ.
അല്ല, ഇതുവരെ എണീറ്റില്ലേ?
സാർ എന്നെ നിർബന്ധിക്കരുത്. ഗുണ്ടകളെ വിളിച്ചുണർത്തുന്ന പരിപാടി ഇതോടെ ഞാൻ നിർത്തി. ഇവിടെ കാല് ഭാഗം സ്വല്പം റിസ്കാ, തലഭാഗത്തൊന്നും സാറിന്ന് വിളിച്ചു നോക്ക്.
ഉറങ്ങിക്കോട്ടെ, ഉറക്കം ശരിയായില്ലെങ്കിൽ പിന്നെ ഒന്നും ശരിയാവത്തില്ല.
ഇനി എന്ത്?
വാ, നടക്ക്.
കക്കാൻ പറ്റിയ നല്ലൊരു ഏരിയ കണ്ടുപിടിച്ചേട്ടാ ഏട്ടാ ഞങ്ങൾ വരുന്നത്. അയ്യോ, രാത്രി മുഴുവൻ ഓവർ ടൈം ചെയ്തിട്ട് ക്ഷീണിച്ച് കിടന്നു ഉറങ്ങുവാ എന്റെ മക്കളെ.
അടിച്ചു ഫോൺ തെറ്റി വാളും വെച്ച് കിടക്കായിരിക്കും.
തട്ട് മോനെ. അയ്യോ അയ്യോ
അയ്യോ
അയ്യോ, ഈ വീട്ടിലെ സാധനങ്ങളൊക്കെ എന്തിയേ? അയ്യോ മക്കളെ, നമ്മുടെ L D B D C D സോഫയും കസേരയും ഒന്നും കാണുന്നില്ല. അയ്യോ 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 ദൈവമേ, ഓരോ വീട്ടിൽ നിന്ന് കട്ടും മോട്ടിച്ചും കൊണ്ടും ഒന്നും കാണുന്നില്ല. എന്റെ അമ്മോ, എനിക്ക് വയ്യാ. ശങ്കുവേട്ടാ, അയ്യോ
അമ്മച്ചി, അച്ഛനെ തട്ടി.
അയ്യോ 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 അയ്യോ, എനിക്ക് വയ്യാ. അയ്യോ,
ആരടാ
അച്ഛ, അയ്യോ,
കാലിൽ എണീറ്റ് വരുന്നടാ, ചത്തില്ല.
കട്ടിലെവിടെ? എന്നെ ആരെടുത്ത് ഇവിടെ കിടത്തിയത്? അയ്യോ, എന്റെ മോതിരം പോയി, വാച്ച് ചെയിൻ എല്ലാം പോയി.
അയ്യോ, മോതിരമൊക്കെ പോട്ട മനുഷ്യ, നിങ്ങൾക്ക് ഉടുതുണി പോലും ഇല്ല.
ഉടുതുണി. അയ്യോ,
ചേട്ടാ ചേട്ടാ, നമ്മുടെ എല്ലാം പോയി ചേട്ടാ, എല്ലാം പോയി മോനെ.
പോയോ? എല്ലാം പോയോ? എന്റെ ഇത്തിക്കര അമ്മാവാ. അയ്യോ, എടി മങ്കി, അല്ല തങ്കി, ഇവിടെ കിടന്ന സാധനങ്ങളൊന്നും കാണുന്നില്ല.
അയ്യോ,
എന്റെ ദൈവമേ, ഈ കൊലച്ചത് ഞങ്ങളോട് ചെയ്തല്ലോ. ഇത് ചെയ്തവന്റെ തല ഇടുത്തീ വീണേ. ഞാൻ ഒരു സ്വർണ്ണ പാര നടക്കി വെച്ചേക്കാമേ. എന്റെ ഇത്തിക്കര അമ്മാവാ.
ഇത്തിക്കര കുമ്മാവനെ ഒന്നും വിളിക്കണ്ട. ഇത് സ്വർണ്ണപ്പാരയല്ല, സ്വയം പാരയാ. കണ്ടവർ അധ്വാനിച്ചുണ്ടാക്കിയ വക മോട്ടിച്ചതിന് ദൈവം തന്ന ശിക്ഷയാ മനുഷ്യ ഇത്.
കൊടുത്താ കൊല്ലത്തും കിട്ടും.
വേദാന്തം പറയാതെ പോലീസിനെ വിളിക്കടാ.
മണ്ടത്തരം ലൂറ്റോ ചോറ. പോലീസ് വന്നാ നമ്മളെ ആദ്യം പൊക്കും.
ഓ, ഇതെങ്കിലും കൂടി ഇട്ടിട്ട് പോയത് നന്നായി. ഇല്ലെങ്കിൽ ഞാനും എന്റെ കൊച്ചും കൂടെ തിരിച്ചു വന്ന് കാണുമ്പോ.
ആശാനെ, ആശാനെ, ചാത്തനാടൻ ആശാനെ, ഇവിടെ ആരുമില്ലേ? ഇവിടെ പോയി ആശാനെ?
ഇവിടെ കിടന്ന് അട്ടഹാസം മുടക്കേണ്ട യാതൊരു കാര്യമില്ല. ഇവിടെ ഇലക്ട്രിക്കാ ബെല്ലില്ലേ, അതിലൊന്ന് ഞെക്കിയാ പോരെ.
ഞെക്കാനും ഓടിക്കാനും ഒക്കെ ഞങ്ങൾ പോലീസുകാർ വിദഗ്ധരാണെന്നുള്ള കാര്യം അറിയാമല്ലോ. പക്ഷെ മനസ്സിനെ ഞെക്കുന്ന ഒരു കാര്യം അവതരിപ്പിക്കാനാണ് ഞാനിവിടെ വന്നത്. ഞെട്ടരുത്.
പോയില്ലേ അതിന്റെ എഫക്റ്റ് എല്ലാം പോയില്ലേ? ഞെട്ടിക്കേക്കേണ്ട കാര്യങ്ങൾ ഞെട്ടി തന്നെ കേൾക്കണം, അതാ അതിന്റെ ഒരു സുഖം
ആണല്ലോ. എന്നാ ഞെട്ടത്തക്ക വിധത്തിൽ ഈ ശരീരത്തെ ഒന്ന് പാകപ്പെടുത്തി പറ്റാട്ടെ. പെടുത്തിയ ദിവാ.
ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ദിവാൻ ചാത്തനാടൻ, അങ്ങനെ ഒരു പേരെനിക്കുണ്ടായിരുന്നു. എന്റെ ദിവാൻ വേഷം താൻ കണ്ടിട്ടില്ലല്ലോ, കാണേണ്ടതായിരുന്നു. ഞാൻ കിരീടമൊക്കെ വെച്ച് വാള് ഊരി പിടിച്ച് ആരവിടെ?
അയ്യോ ആശാനെ, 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 എന്തിനാ ആശാനെ ഇത്ര കഷ്ടപ്പെട്ട് വിളിക്കുന്നത്? വല്ല കാര്യമുണ്ടോ?
ഇതിൽ ഒരു കാര്യം എനിക്ക് ബോധ്യമായി, താൻ എന്റെ ദിവാൻ വേഷം കണ്ടിട്ടില്ല.
ആശാന്റെ ദിവാൻ വേഷം കാണാനല്ല ഞാനിങ്ങോട്ട് വന്നത്, ദിവാകരനെ കാണാനാണ് വന്നത്.
അവനിവിടെ ഇല്ല, പുറത്തെവിടെയോ പോയിരിക്കുകയാണ്.
എവിടെ പോയിരിക്കുക? എന്നാ വരുമ്പോൾ ഒരു കാര്യം ബോധ്യപ്പെടുത്തണം.
ആ ഞെട്ടിപ്പിക്കുന്ന കാര്യം.
അതെ, ദിവാകരന്റെ പെങ്ങടെ അമ്മായിയമ്മ കുളിമുറിയിൽ കാൽ തെറ്റി വീണ് കാലൊടിഞ്ഞ് ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്.
ആ പറയൂ.
ഈ ദുഃഖ വിവരം ഇവിടെ അറിയിപ്പിക്കാൻ ഏമാൻ എന്നെ പറഞ്ഞയച്ചതാ.
ഡോക്ടർ എന്തു പറഞ്ഞു മോനെ?
നാളെയോ മറ്റന്നാളോ വീട്ടിലേക്ക് പോകാന്ന് പറഞ്ഞു.
ചെന്നാലും ഈ കിടപ്പ് തന്നെയാ ശരണം.
കൂടിപ്പോയ ഒരാഴ്ച. അത് കഴിഞ്ഞ അമ്മയ്ക്ക് ഓടിച്ചാടി ഫുട്ബോൾ കളിച്ചൂടെ? ആദ്യം മുഖത്ത് നീ വിഷാദ ഭാവം അങ്ങോട്ട് മാറ്റിയേ. ഈ കാലൊടിയുന്ന ഭാഗ്യ. അടുത്ത കാലത്ത് ഒരുത്തൻ കുളിമുറിയിൽ വഴുതി വീണ് കാലൊടിഞ്ഞു. അതിന്റെ പിറ്റേന്ന് അവന് ലോട്ടറി അടിച്ചു.
എന്നാലേ എത്രയും പെട്ടെന്ന് ദിവാകരൻ പോയി എനിക്കൊരു ലോട്ടറി ടിക്കറ്റ് വാങ്ങിട്ട് വാ.
അമ്മേ, ക്യാഷ് ഒക്കെ തീർന്നു. അല്ലേല്
അതിനെക്കുറിച്ച് ഓർത്ത് വിഷമിക്കണ്ട. അളിയൻ ഡ്യൂട്ടിക്ക് പൊയ്ക്കോ. അമ്മയെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ കൊണ്ടാക്കുന്നവരെ ഞാൻ ഏറ്റു. പിന്നെ ഞങ്ങളൊക്കെ ഇല്ലേ ഇവിടെ, അല്ലേ? അത്യാവശ്യമായിട്ട് നിന്നെ ഒന്ന് കാണണമെന്ന് മമ്മദ് പറഞ്ഞപ്പോ ഞാൻ പേടിച്ചുപോയി. ഗുരുതരമായിട്ടുള്ള പ്രശ്നം വല്ലതും ആയിരിക്കുമെന്ന്.
എന്നെ കണ്ടാൽ കിണ്ണം കെട്ടവനാണെന്ന് തോന്നിപ്പിക്കുന്ന നിന്റെ മട്ടുണ്ടല്ലോ, അത് നീ ഉപേക്ഷിക്കണം.
ഒരിക്കലൊരു മോഷണം നടത്തിക്കഴിഞ്ഞാൽ പിന്നെ ജീവിതകാലം മുഴുവൻ മനസ്സിൽ നിന്ന് ആ പേടി വിട്ടുമാറില്ല. പത്തും ഇരുപതും കൊല്ലങ്ങൾക്ക് ശേഷം തെളിഞ്ഞ എത്രയോ മോഷണ കേസുകളുണ്ട്.
മാന്യമായി ജീവിച്ചതുകൊണ്ട് ആ കുഴപ്പമൊക്കെ. എനിക്ക് ഓരോ മോഷണം കഴിയുമ്പോഴും ധൈര്യം കൂടുകയാ. ശാസ്ത്രീയമായി പലചരക്ക് മോഷണത്തെക്കുറിച്ച് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുക ഞാൻ.
നീ ഇതുവരെ കാര്യം പറഞ്ഞില്ല.
കള്ളന് ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ട്. അവന്റെ മുഖം അങ്ങനെ എല്ലാ സ്ഥലത്തും പ്രദർശിപ്പിക്കാൻ കഴിയില്ലല്ലോ, പ്രത്യേകിച്ച് പട്ടാളവും പോലീസുള്ള ഏരിയകളിൽ. അതുകൊണ്ട് ഒരു രണ്ട് ദിവസം നിന്റെ മുഖം എനിക്ക് കടം തരണം. ലിസിക്ക് ഇന്റർവ്യൂവിന് കാർഡ് വന്നു. കോപ്പറേറ്റീവ് ബാങ്കിൽ നിന്നാ. വലിയ വലിയ ആളുകൾ വന്ന സ്ഥലമല്ലേ. ഞാൻ അവളെ അവിടെ കൊണ്ട് ചെല്ലാന്ന് പറഞ്ഞാൽ വിശ്വസിച്ച് കൂടെ അയക്കാൻ ആരില്ലാത്തോണ്ടാ.
ഇതിനാണോ ഇത്രയും വലിയ മുഖവുരയൊക്കെ? ഇന്റർവ്യൂവിന് ഞാൻ കൂടി പോവാം. എന്നാണ് സംഭവം?
അമ്മ എണീറ്റ് നടക്കുന്നവരെങ്കിലും സുനിത ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് മിണ്ടാനും പറയാനും ഒരാളായേനെ.
നിക്കണമെന്നുണ്ട് രാജി, അവിടെ ആരുമില്ലല്ലോ. അവിടുത്തെ അച്ഛൻ നാടക ഡയലോഗും പറഞ്ഞ് സമയം കളയുമെങ്കിലും ജീവൻ പോകാതെ കിടക്കാൻ നേരത്തിന് എന്തെങ്കിലും കൊടുക്കണ്ടേ? ദിവാകരേട്ടനാണെങ്കിൽ പാചകത്തിന്റെ ഹരിശ്രീ പോലും അറിയില്ല. ദിനേശനും അതെ.
അച്ഛൻ അരിവെപ്പുകാരനായി ഒരുപാട് നാടകത്തിൽ വേഷം കിട്ടിയെങ്കിലും അച്ഛനും അറിയില്ല ആ പണിയൊന്നും.
അപ്പൊ പിന്നെ ഞാൻ അവിടെ നിന്നല്ലേ പറ്റൂ. മറ്റന്നാളാണെങ്കിൽ ഒരു കല്യാണമുണ്ട്, ഒഴിവാക്കാൻ പറ്റില്ല. ചിറ്റയുടെ ഇളയ മോന്റെയാ.
എന്നാ തീർച്ചയായും പോണം. നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് വരുന്ന ആദ്യത്തെ ചടങ്ങല്ലേ? മുന്തിയ ആളുകളാന്നല്ലേ പറഞ്ഞത്, ഒട്ടും കുറയണ്ട. സുനിതയ്ക്ക് ആഭരണത്തിലൊന്നും ഭ്രമയില്ലെന്ന് എനിക്കറിയാം. എന്നാലും നമ്മുടെ പെണ്ണുങ്ങളുടെ സ്വഭാവം അറിയാലോ, കിളിച്ചത് മുളച്ചതൊക്കെ ചോദിക്കും. എന്റെ ആങ്ങളയുടെ പെണ്ണ് ഒന്നുമില്ലാതെ കയറി വന്നതെന്ന് ആരും പറയാനിടയാകരുത്. കല്യാണപ്പന്തലിൽ വെച്ച് ചിലര് കുത്തി കുത്തി ചോദിച്ചു. അപ്പ തോന്നിയതൊക്കെ പറഞ്ഞ് ഞാൻ അവരുടെ നാവടച്ചു.
ഒക്കെ പഴയ ഫാഷനാണല്ലോ, അമ്മയുടെ ആയിരിക്കും അല്ലേ?
അമ്മയ്ക്ക് സ്വർണ്ണമായിട്ട് ആകെ ഉണ്ടായിരുന്നൊരു താലിമലയാ. അതച്ഛൻ നാടകം കളിച്ച വകയിൽ സൗണ്ട് സെറ്റിന്റെ വാടക കൊടുക്കാൻ വിറ്റു. ഇത് ദിവാകരേട്ടൻ വാങ്ങി തന്നതാ. ഒരു മിനിറ്റ്.
ദിവാകരേട്ടൻ എവിടുന്ന് വാങ്ങിന്നാ പറഞ്ഞേ?
അതൊന്നും ഞാൻ അന്വേഷിച്ചില്ല. ചോദിക്കുന്നത് ചേട്ടൻ ഇഷ്ടമല്ല.
എന്താ ആലോചിക്കുന്നത്?
ഏയ് ഒന്നുമില്ല.
ആഭരണങ്ങൾ നമ്മുടെ തന്നെയാണെന്ന് നിനക്ക് ഉറപ്പാണോ?
ഉറപ്പാച്ചാ. ലോക്കറ്റിന്റെ മറുവശത്ത് അമ്മയുടെ പേര് കുത്തിയ ഒരു കുരുത്തോലമാല ഉണ്ടായിരുന്നില്ലേ, അതും കണ്ടു ആ കൂട്ടത്തില്.
ഈശ്വര, ഭയങ്കര ചതിയായി പോയല്ലോ. മോഷണം പോയെന്ന് എന്റെ സ്വർണ്ണാണ് അവിടെ കയ്യിലിരിക്കുന്ന ആ മണ്ടിക്ക് അറിയില്ലായിരിക്കും. അല്ലെങ്കിൽ എടുത്ത് പ്രദർശിപ്പിക്കോ?
ദിവാകരേട്ടൻ മേടിച്ചു കൊടുത്താത്രേ.
അങ്ങനെ പറഞ്ഞാമെന്ന് ജയം പറഞ്ഞു കാണും.
ഇനിയിപ്പോ നമ്മൾ എന്താ അച്ഛാ ചെയ്യാ?
ഈ വഞ്ചനയ്ക്ക് എന്താ വേണ്ടെന്ന് അച്ഛനറിയാം.
ദിവാകരേട്ടൻ വന്നിട്ട് ഒന്ന് ആലോചിച്ചിട്ട് നീങ്ങിയാ പോരെ?
എന്തിനാലോചിക്കണം? ഇത് ജയനും നമ്മളും തമ്മിലുള്ള പ്രശ്നമാണ്. ഈശ്വര, കള്ളന്റെ കയ്യിൽ തന്നെയാണല്ലോ താക്കോല് കൊണ്ട് ഏൽപ്പിച്ചത്. മോളെ, ആ ഷർട്ടിങ്ങെടുത്ത് അച്ഛനിപ്പോ വരാം.
ആ.
ഞാൻ എന്നും പോലീസിന്റെ ഒരു ബലിയാടായിരുന്നു. പക്ഷെ ഒരാടിനെ പോലും സ്വന്തമാക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല.
പഴംപുരാണം നിർത്ത്, ഞങ്ങൾ പറഞ്ഞ പോലെ അങ്ങ് പറഞ്ഞാ മതി.
ഒരു കള്ളനായ ഞാൻ നിങ്ങൾ പറഞ്ഞാൽ എന്ത് കള്ളത്തരം പറയാൻ തയ്യാർ.
ആ, വളച്ചു കെട്ടാതെ അവനോട് കാര്യം പറ.
Tell me.
Aravindakshan നായരുടെ ബാഗ് എടുത്ത് സ്വർണം കവർന്നത് താനാണ്. അത് ജയശങ്കർ പിടിച്ചു.
ഒരു കാൽപ്പവന്റെ സ്വർണം പോലും തരാതെ ജയശങ്കർ ആ സ്വർണം അടിച്ചു മാറ്റി. ഇത്രയും പറഞ്ഞാൽ മതിയോ?
ഓരോ പകരം മുക്കുപണ്ടങ്ങൾ കാട്ടി അരവിന്ദാക്ഷൻ നായരെ കബളിപ്പിച്ച് സ്വർണം ജയൻ ഭാര്യയ്ക്ക് കൊടുത്തു.
എന്റെ അടിനാവിക്ക് രണ്ട് തൊഴിയും തന്ന് എന്നെ സ്റ്റേഷൻ ഇറക്കി വിട്ട്.
ഇനി മൊഴിയെങ്ങാനും മാറ്റി പറഞ്ഞാൽ നീ പുറം ലോകം കാണില്ല.